എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു ടൊമാറ്റോ ചട്നിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ചോറ്, ചപ്പാത്തി, ഇഡലി, ദോശ എന്ന് വേണ്ട, അങ്ങനെ നമുക്ക് അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ചട്നിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിനോട് ഞാൻ എടുത്തേക്കുന്നത് ഒരു 3 നല്ലപോലെ പഴുത്ത ടൊമാറ്റോ, പിന്നെ ഒരു സവോള കണ്ടോ. പിന്നെ ഈ സവോളയ്ക്ക് പകരം ബെറ്റർ നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചെറിയുള്ളി എടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു 10 ചെറിയുള്ളി എടുക്കുക, അത്രയും മതിയാവും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. സവോളയെക്കാട്ടിലും ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പോകുന്നതുകൊണ്ട് ഉള്ളി പൊളിക്കാനുള്ള മടി കാരണം ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഒരു സവോള. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. പാൻ ചൂടായി അതിലേക്ക് നമുക്കൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി മതി, കാരണം അത് ജസ്റ്റ് ഒന്ന് ഇതാകാൻ വേണ്ടി. ലാസ്റ്റ് നമുക്ക് കടുവറക്കാനുണ്ട്. അതുകൊണ്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്, വെളിച്ചെണ്ണ ആയിരിക്കും ഏറ്റവും നല്ലത്. എന്നിട്ട് നമുക്ക് നമ്മുടെ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇച്ചിരി വഴണ്ട് വന്നു. ഒത്തിരി ഒന്നും മൂക്കണ്ട, കാരണം നമുക്ക് ഇത് അരച്ചെടുക്കാനുള്ളതാണ്. അതിൻ്റെ കൂടെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴലാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത് പെട്ടെന്നാകാൻ വേണ്ടി നമുക്ക് ഇതിനകത്തൊക്കെ ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം, ഇച്ചിരി ഉപ്പ്. അപ്പം നമ്മുടെ ഒനിയൻ ടൊമാറ്റോ ഈ ഒരു 3 മിനിറ്റ് ഇളക്കി കഴിഞ്ഞപ്പോൾ ഈ ഒരു പരുവായി. ഈ ഒരു പരുവത്തിന് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. ഇതൊന്ന് ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം, കാരണം നമുക്ക് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം.
അപ്പം നമ്മുടെ കടുക് വറക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കെന്ന് പറഞ്ഞാൽ ഒരു 2 വറ്റൽമുളക് ഉണ്ടോ, 2 വറ്റൽമുളക്. അത് മുറിച്ച് കഴിയുമ്പോൾ അത് ഓക്കെ ആയിക്കോളും. പിന്നെ ഫ്രഷ് കറിവേപ്പില ഉണ്ടോ, ഫ്രഷ്. ഇപ്പം ഞാൻ കറിവേപ്പില ഒടിച്ചുകൊണ്ട് വന്നതുണ്ടോ, ഫ്രഷ് കറിവേപ്പില. പിന്നെ ഒരു 3-4 ചെറിയ ഉള്ളി, പിന്നെ ഒരു 4 വെളുത്തുള്ളി. ഇത് നടുവേ കീറിയതാണ് വെളുത്തുള്ളി കണ്ടോ. അതിന് ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളി നമുക്ക് ചെറുതായിട്ട് അരിയണം. അപ്പോൾ തക്കാളിയും സവോളയും ഈ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ജസ്റ്റ് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഒത്തിരി ഒന്നും വേണ്ട.
സെയിം പാൻ തന്നെ യൂസ് ചെയ്യാതെ കഴുകുക പോലും വേണ്ട. അതിൻ്റെ അകത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്
എണ്ണ മൂത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഇനി കടുക് ഒന്ന് പൊട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഈ കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് കടുക് പൊട്ടി കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ആദ്യം ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കടുക് പൊട്ടിക്കഴിഞ്ഞപ്പം
ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നല്ലൊരു കളറ് വരണം. ചുമന്നുള്ളിയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു കളറ് മാറണം. അതുവരെ നമുക്ക് ഇച്ചിരി ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഗായ്സ്, അപ്പം നമ്മുടെ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഒരു ഗോൾഡൻ പരുവായി കണ്ടോ. ഈ സമയത്തേക്ക് നമുക്ക് ഇതിനാവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളെന്ന് പറയുമ്പോൾ ഒരു 3/4 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ തന്നെ ചേർത്ത് കൊടുക്കണം, എങ്കിലേ കറിക്കൊരു കളർ വരത്തുള്ളൂ. പിന്നെ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമുക്കൊരു ഇച്ചിരി കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ പൊടി കരിയാതെ സൂക്ഷിച്ചോണം. ഇപ്പം തന്നെ നല്ലൊരു അടിപൊളി മണം വരുന്നുണ്ട് ഗൈസ്. നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ടൊമാറ്റോയും സവോളയും കൂടെ അരച്ചു വെച്ചത് ഇട്ട് കൊടുക്കാം. ടൊമാറ്റോയും സവോളയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ജസ്റ്റ് മിക്സി കഴുകിയ വെള്ളം കൂടി ഇച്ചിരി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. കാരണം എണ്ണ തെളിഞ്ഞ് വരണം, എങ്കിലാണ് നമ്മുടെ ഈ ചട്നിക്ക് ടേസ്റ്റ് വരുന്നത്. അപ്പം ഗൈസ്, നമ്മുടെ കറി അങ്ങനെ കണ്ടോ ഈ ഒരു പരുവായിട്ടുണ്ട്. എനിക്കൊരു ഇച്ചിരിയും കൂടെ ഇത് കട്ടിയായിട്ട് വരണം. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടെ ഇഡലിക്കും ദോശയ്ക്കുമാണ് ഈ ഒരു പരുവാണ് നല്ലത്. ഇപ്പം ഞാൻ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പോകുന്നത്, അപ്പോൾ ഒരു ഇച്ചിരി കൂടെ മൂക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഓൾറെഡി ഞാൻ ഉള്ളി വഴറ്റാൻ നേരം ഉപ്പിട്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. അപ്പം ഞാനൊരു ഉപ്പ് നോക്കിയായിരുന്നു, ഇച്ചിരി കുറവുള്ള കാരണം ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. കാരണം ഇത് ടൊമാറ്റോയാണ്, ഗ്ലാമർ കൂടാൻ വേണ്ടി ഏറ്റവും നല്ല സാധനമാണ് ടൊമാറ്റോ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക.
ചട്നി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം അതിനൊരു ഗ്ലാമർ കൂടാൻ വേണ്ടി ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എന്ത് സൂപ്പറാണ്, കാണാൻ തന്നെ അടിപൊളിയല്ലേ ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നവരൊക്കെ പ്ലീസ് സബ്സ്ക്രൈബ്.